ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുത്തങ്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ വാതിൽക്കലാണ് നിൽക്കുന്നത്. നമ്മുടെ മോഹൻ ചേട്ടന്റെ കട, ഒരു കപ്പക്കടയുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് നമ്മുടെ മോഹൻ ചേട്ടൻ. ചങ്ങനാശ്ശേരി കവിയൂർ റോഡാണ്. അതിന്റെ തൊട്ട് സൈഡിൽ തന്നെ നമ്മുടെ മോഹൻ ചേട്ടന്റെ കട. ഇവിടെ രണ്ട് മരമുണ്ട്, നല്ല തണലാണ്. ഈ കടയിൽ ഇരിക്കാനും നല്ല സുഖമാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. മോഹൻ ചേട്ടന്റെ കട കേട്ടോ. കപ്പയും കാര്യങ്ങളും. ഇതാണ് മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ നമസ്കാരം. എങ്ങനെയുണ്ട് കപ്പയുടെ കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല കച്ചവടം.
കുഴപ്പമില്ലാതെ. ഹലോ, നല്ല നല്ല കച്ചവടം, വലിയ കുഴപ്പമില്ല, നല്ല സാധനമാണ്. പഴങ്ങളാണെങ്കിൽ നാടൻ പഴങ്ങളാണ്. കപ്പ ഈ നാട്ടുപുറത്ത് നമ്മുടെ സ്വന്തം സുഹൃത്തിന്റെ നമ്മുടെയൊക്കെ ഉണ്ട്.
ഇതെല്ലാം ഈ നാട്ടിൻപുറത്ത്
പഴവും കൊലയും പിന്നെ കപ്പ ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ പോകുന്നുണ്ട്. ന്യായമായിട്ട് രീതിയിലുള്ള കച്ചവടം നടത്തുന്നുണ്ട്. സാധനം നല്ല ഐറ്റം, നല്ല അഭിപ്രായമാണ് നമ്മളെ പറ്റി. തൂക്കത്തിലാണേലും വിലയിലാണെങ്കിലും എല്ലാം വ്യത്യാസം, നല്ല വ്യത്യാസമാണ്.
എപ്പോഴും ഇവിടെ ഏത് സമയത്ത് ചെന്നാലും കപ്പ അതുപോലെ സാധനങ്ങളെല്ലാം എപ്പോഴും ഉണ്ട് ഇവിടെ. അതായത് നമ്മുടെ പുത്തൻകാവ് ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ സൈഡിൽ തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. മോഹൻ ചേട്ടൻ പുറത്തോട്ട് പോയി കാണാം. ഇത് കപ്പയുണ്ട്, കൊലയുണ്ട്, നല്ല പൂവൻകൊല, നല്ല പൂവൻകൊലയുണ്ട്. പിന്നെ കണ്ടില്ലേ വാട്ടുകപ്പ ഇങ്ങനെ റെഡിയാക്കി കുപ്പിക്കകത്ത് മുട്ടായി വെച്ചേക്കുന്ന ഭരണിക്കകത്ത് വെച്ചേക്കുകയാണ്. അല്ലേ? ഇവിടെ ഏത് സമയത്ത് വന്നാലും കപ്പയുണ്ട്. കപ്പയും നാടൻ കൊല നമ്മുടെ ഈ നാട്ടിൻപുറത്തു നിന്ന് തന്നെ വെട്ടി കിട്ടുന്ന കൊലയാണ് ഇതെല്ലാം. ഇതെല്ലാം കണ്ടോ, കപ്പ വിൽക്കപ്പെടും. നാട്ടിൻപുറത്തുനിന്ന് കിട്ടുന്നതാണ് ഈ കൊലയെല്ലാം. ഇവിടെ തൊട്ട് തൊട്ടത്തെ വീടുകളിൽ നിന്നൊക്കെ എത്തിച്ച് ഇവിടെ കൊണ്ട് വിൽപ്പന നടത്തുന്ന ഏരിയയാണ് അല്ലേ? നാടൻ പാളയംകുടൻ കൊല അല്ലേ? ഇതാണ് നമ്മുടെ മോഹൻ ചേട്ടന്റെ കട. ആ കൂട്ടത്തിൽ തന്നെ കെട്ടുവിറക് വിൽക്കപ്പെടും. കണ്ടോ? കെട്ടുവിറക് അല്ലേ? എല്ലാ ഐറ്റവും ഉണ്ട്. പുള്ളി വാട്ടുകപ്പ തയ്യാറാക്കുന്ന ഒരു പരിപാടിയിലാണിത്. കണ്ടോ? ഇവിടുന്ന് കപ്പ എടുത്ത് അരിഞ്ഞ് ഉണക്കി ഇതിനിപ്പുറത്ത് തന്നെ ഇങ്ങേ സൈഡിൽ തന്നെ ഇപ്പുറ സൈഡിൽ തന്നെ ഇട്ട് ഉണക്കി ഉണക്കാനിട്ടേക്കുന്നതാണ്. കപ്പ ഇങ്ങനെ ഉണക്കി എല്ലാം പുള്ളി തന്നെ ചെയ്യുന്ന കേട്ടോ. ഉണക്കി പല പല രീതിയിലാക്കി ഉണക്കി ഇത് ഭരണിയിലാക്കി വിൽക്കും ആവശ്യക്കാർക്ക്. അതിൻ്റെ തൂക്കം അനുസരിച്ച് പുള്ളി ഇങ്ങനെ കൊടുക്കും കണ്ടോ? ഇതാണ്. അപ്പോൾ ഇതാണ് മോഹൻ ചേട്ടൻ്റെ കട. സൈഡിൽ തന്നെ ഉണ്ട് നമ്മുടെ പുത്തൻകാവ് ദേവീക്ഷേത്രത്തിൻ്റെ കുളം. ഇതാണ് കുളം, ദേവീക്ഷേത്രത്തിൻ്റെ കുളമാണ്. എന്നിട്ട് ഇഷ്ടംപോലെ മീനുകളുണ്ട്, ഇഷ്ടംപോലെ മീനുകളുണ്ട്, ഇഷ്ടംപോലെ മീനുകളുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലൊക്കെ പൊളിച്ച് പുതിയ ശ്രീകോവിലൊക്കെ പണിത് നല്ല അടിപൊളിയാക്കിയിട്ടേക്കാണ്. ഈ അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ പ്രകാശനവും കാര്യങ്ങളും സമർപ്പണവും എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കടയുടെ മോഹൻ ചേട്ടൻ്റെ കൂട്ടുകാരാണ് ഇതെല്ലാം. ഈ വൈകുന്നേര സമയങ്ങളിൽ ഇവരെല്ലാം വന്ന് ഇവിടെ ഇങ്ങനെ ഒത്തുചേരും. ഞാനുൾപ്പെടെ ഇരിക്കും കേട്ടോ, അത് വേറെ. ഇതുണ്ടോ, കപ്പ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുത്തി എറിഞ്ഞ് വാട്ടുകപ്പയാക്കാനായിട്ട് വാട്ടുകപ്പയാക്കി ആക്കി വിൽക്കാനുള്ള ആ ഒരു ജോലിയാണ് ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏതായാലും നമ്മുടെ മോഹൻ ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ, എല്ലാ സാധനങ്ങളും ഇവിടെ അടുത്തുള്ള സാധനങ്ങളാണ്, എല്ലാം ഒരു കുഴപ്പമില്ല, തൂക്കത്തിലും കാര്യത്തിലും എല്ലാം നല്ല ഇതാണ്, നല്ല കച്ചവടമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ വീഡിയോ കാണുക. നമസ്കാരം.